ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലെ മറ്റൊരു unboxing വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെ അഫോർഡബിളായ ഒരു സ്മാർട്ട് ഫോണാണ്. അതായത് എൻട്രി ലെവൽ ഫീച്ചർ ഫോൺ യൂസേഴ്സിന് ഫീച്ചർ ഫോണിൽ നിന്ന് സ്മാർട്ട് ഫോണിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റിയ ഒരു ബജറ്റ് ഡിവൈസാണ് ഇത്. ഫോർ ജി ഡിവൈസാണ്. ഒബ്വിയസ്ലി നമ്മൾ വളരെയധികം മിനിമൽ പ്രൈസ് സെഗ്മെൻറ്റിലേക്ക് പോകുമ്പോൾ, അതായത് ഒരു ഏഴായിരം രൂപേൻ്റെയൊക്കെ പ്രൈസ് സെഗ്മെൻറ്റിലേക്ക് പോകുമ്പോൾ ഒബ്വിയസ്ലി ഫൈവ് ജി കിട്ടാൻ ചാൻസ് ഇല്ല. ഒരു എയ്റ്റ് തൗസൻഡ് നയൻ തൗസൻഡ് ഒക്കെ മുടക്കിയാലേ ഫൈവ് ജി ഡിവൈസ് കിട്ടുള്ളൂ. എന്നാൽ ഇത് വളരെ അഫോർഡബിൾ പ്രൈസ് സെഗ്മെന്റിൽ വരുന്ന ആ, ഒരു ഡിവൈസാണ് പോക്കോൻ്റെ Poco C seventy one. ഇതിൻ്റെ Pricing എനിക്കിപ്പോൾ അറിയില്ല, പ്രോബ്ലി ഒരു ഏഴായിരം ആ റേഞ്ചിലായിരിക്കും വരിക എന്ന് എനിക്ക് തോന്നുന്നു. കാരണം സ്പെക്സ് ഒക്കെ വെച്ചിട്ട് ആ, അതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ഡിവൈസിൻ്റെ അൺബോക്സിങ്ങും ഫസ്റ്റ് ഇംപ്രഷനുമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ Poco C seventy one ഇതിനകത്ത് വരുന്നത് യൂണിസോക്കിൻ്റെ T seven two five zero ചിപ്പാണ്. അതേപോലെ Android fifteen out of the box ഉണ്ട്. Two years of Android updates and three years of security patches എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് definitely in fact two plus four ആണ്. അപ്പോൾ അത് ഡെഫിനറ്റ്ലി നല്ല ഒരു ഫീച്ചറാണെന്ന് പറയാം. കാരണം ബജറ്റ് ഡിവൈസസിൽ അല്ലെങ്കിൽ അൾട്രാ ബജറ്റ് ഡിവൈസസിലൊക്കെ അപ്ഡേറ്റ്സ് സൈക്കിളൊന്നും സാധാരണ എനിക്ക് വരാറില്ല. അപ്പോൾ ഇവിടെ നമുക്ക് അപ്ഡേറ്റ്സ് പ്രോമിസ്ഡ് ആണ്. അതുകൂടാതെ നമുക്ക് അത്യാവശ്യം നല്ല സ്പെസിഫിക്കേഷൻ ഒക്കെ വരുന്നുണ്ട് ഈ പ്രൈസ് സെഗ്മെന്റിൽ. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് വഴിയെ പറയാം, അൺബോക്സ് ചെയ്യുമ്പോൾ പറയാം. അപ്പോൾ എപ്പോഴത്തെയും പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ Poco C seventy one ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് box package O Poco C seventy വണ്ണിൻ്റെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ബോക്സ് തുറക്കാം. ഇവിടെ പവർ ബ്ലാക്ക് എന്നാണ് കളറിൻ്റെ variant. Four sixty four G B variant ആണ് വരുന്നത്. ഇതൊരു ബേസ് ഡിവൈസാണ്, ഞാൻ പറഞ്ഞല്ലോ എൻട്രി ലെവൽ ഡിവൈസാണ്. പ്രീമിയം സ്പ്ലിറ്റ് ഗ്രിഡ് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. വൺ ട്വൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റുള്ള ഒരു എച്ച് ഡി റെസൊല്യൂഷൻ ഡിസ്പ്ലേ ആണ്. ഒക്ടോകോർ പ്രോസസ്സറാണ്. എയ്റ്റ് ജി ബി വരെ വെർച്വൽ റാമിനുള്ള ഓപ്ഷൻ ഉണ്ട്. Five thousand two hundred milliamp ബാറ്ററിയാണ്. ഫിഫ്റ്റീൻ what charging ആണ് വരുന്നത്. Thirty two mega pixel dual camera, eight mega pixel selfie camera, side mount finger print സ്കാനറാണ്. T U V Rheinland certification, അതേപോലെ I P fifty to റേറ്റിംഗും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് made in India Poco C seventy five. നമുക്ക് പെട്ടെന്ന് തന്നെ ബോക്സ് ഒന്ന് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ മുകളിൽ Poco C seventy one ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാണ്ട് തന്നെ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒരു ചാർജിങ് കേബിളാണ്, ടൈപ്പ് സി ചാർജിങ് കേബിളാണ്. ഒരു ഫിഫ്റ്റീൻ വോട്ട് അഡാപ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ഒരു മാനുവൽ ആൻഡ് വാറന്റി ഇൻഫർമേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സിം ഇജക്റ്റ് പിന്നും കൂടി കാണാം. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് Poco C seventy one. അപ്പോൾ ഡ്യുവൽ ടോൺ ഫിനിഷാണ്. ഇവിടെ ഒരു കംപ്ലീറ്റ്ലി മാറ്റ് ഫിനിഷാണ്, ഇവിടെ ഒരു ഗ്ലോസി ഫിനിഷാണ്. നമ്മൾ Poco X seven സീരീസിലൊക്കെ വന്ന പോലെ ആ ഒരു ഡിസൈൻ ലാംഗ്വേജിനെയാണ് ഇതിനകത്ത് ഫോളോ ചെയ്തിരിക്കുന്നത്. ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് കാണാം. തേർട്ടി ടു മെഗാ പിക്സൽ dual ക്യാമറയാണ്. പോക്കോൻ്റെ ബ്രാൻഡിങ് കാണാം. നല്ലൊരു ഡിസൈൻ ലാംഗ്വേജ് ആണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഇൻ ഹാൻഡ് ഫീലും കൊടുത്തിട്ടുണ്ട്. ഒരു ബജറ്റ് ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് ഉള്ള ഒരു എക്സ്പീരിയൻസ് കുഴപ്പമില്ല എന്ന് പറയാം. പിന്നെ ഡിസ്പ്ലേന്റെ സൈസ് പറയുന്നത് six point eight eight inch large display ആണ് കൊടുത്തിരിക്കുന്നത്. ആ, അതിനൊപ്പം തന്നെ around one ninety three grams ആണ് വെയിറ്റ് വരുന്നത്. Eight point two M M ആണ് തിക്നെസ് വരുന്നത്. Five thousand two hundred milliamp ബാറ്ററിയാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഇതാണ്. പക്ഷേ ലാർജർ ഡിസ്പ്ലേ ആണ്, six point eight eight inches display ആണ് വരുന്നത്. ആ, പിന്നെ ആ, നമുക്ക് ഓവറോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് കുഴപ്പമില്ല എന്ന് പറയാം. അപ്പോൾ ഇതാണ് ഡിസൈൻ ലാംഗ്വേജ്. ഇനി ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ കിട്ടുന്നത് ഒരു എച്ച് ഡി റെസൊല്യൂഷൻ ഡിസ്പ്ലേ ആണ്. Again one twenty hertz refresh rate കൊടുത്തിട്ടുണ്ട്. കളേഴ്സ് കുഴപ്പമില്ല, ഒരു വാട്ടർ ഡ്രോപ്പ് നോച്ചാണ് വരുന്നത്. ബജറ്റ് ഡിവൈസ് എന്നുള്ള നിലയ്ക്ക്, അതായത് എക്സ്ട്രീം ബജറ്റ് ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ടച്ച് റെസ്പോൺസും നല്ലതാണ്. ഇതിനകത്ത് around seventy percentage N T S C colour ഗാമത്താണ് വരുന്നത്. അതേപോലെ T U V Rheinland certification ഉണ്ട്. കുഴപ്പമില്ലാത്ത ഒരു ഡിസ് ഡിസ്പ്ലേ ആണ്. Six hundred nits of peak brightness ആണ് വരുന്നത്. അപ്പോൾ അഗെയിൻ ബജറ്റ് ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് ഒരു കുഴപ്പമില്ലാത്ത ഡിസ്പ്ലേ എന്ന് നമുക്ക് തന്നെ വിശേഷിപ്പിക്കാവുന്നതാണ്. അഗെയിൻ മൂവീസൊക്കെ വാച്ച് ചെയ്യാൻ കുഴപ്പമില്ല, കാരണം ലാർജർ ഡിസ്പ്ലേ ആണല്ലോ. ഈ six point eight eight inch large display ആയതുകൊണ്ട് തന്നെ ബജറ്റ് സെഗ്മെന്റിൽ നിങ്ങൾക്ക് മൂവീസൊക്കെ വാച്ച് ചെയ്യാൻ കുഴപ്പമില്ലാത്ത ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത്. നല്ല സ്മൂത്ത് ടച്ച് റെസ്പോൺസ് ആണ് കേട്ടോ. അത് ഈവൻ ബജറ്റ് ആണെങ്കിലും ഡിസ്പ്ലേ എക്സ്പീരിയൻസ് നല്ലതായിട്ട് എനിക്ക് തോന്നി. ഇനി ഇതിൻ്റെ സോഫ്റ്റ്വെയറിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു ബേസിക് യു ഐ ആണ്. ഇത് ആക്ച്വലി പോക്കോൻ്റെ ഷോമീൻ്റെ യു ഐ അല്ല, വളരെ ബേസിക് യു ഐ ആണ്. പക്ഷേ ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ഉണ്ട് എന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ കൊടുത്തിട്ടുണ്ട്. ഇത് ആക്ച്വലി വളരെ സ്റ്റോക്ക് യു ഐ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, കണ്ടില്ലേ? സ്റ്റോക്ക് യു ഐ എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഒരു ബഡ്ജറ്റ് ഡിവൈസ്, അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടും. കാരണം ഫോർ ജി ബി റാമേ ഉള്ളൂ. അപ്പോൾ ലാഗ് ആവാതിരിക്കാൻ വേണ്ടി വളരെ നല്ല ഒരു യു ഐ എക്സ്പീരിയൻസ്, വളരെ മിനിമൽ യു ഐ. കണ്ടില്ലേ, റെസ്പോൺസ് ടൈം ഒക്കെ നോക്കി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ഇത് ആൻഡ്രോയിഡിൻ്റെ സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് പോലെയൊക്കെ തന്നെ വരുന്നത്. എന്നാൽ പക്ക സ്റ്റോക്ക് ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ് അല്ല. പിന്നെ ബ്ലോട്ട് വേസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് യു ഐ എക്സ്പീരിയൻസ് വന്നിരിക്കുന്നത്. എന്നാലും ബ്ലോട്ട് വേസ് ഉണ്ട്, സ്പോട്ടിഫൈ, അതേപോലെ സ്നാപ്ചാറ്റ് ഉണ്ട്, പിന്നെ ഷെയർമി ഉണ്ട്, ലിങ്ക്ഡിൻ, ഫേസ്ബുക്ക്, അങ്ങനെ കുറച്ച് ആപ്സ് ഇൻ പ്രീ ഇൻസ്റ്റാൾഡ് ആണ്. എന്നാലും കുഴപ്പമില്ലാത്തൊരു ക്ലീൻ യു ഐ എന്ന് പറയുന്നത് നല്ല റെസ്പോൺസീവ്നെസ് ഉണ്ട് കേട്ടോ യു ഐക്ക്. അതാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. കണ്ടില്ലേ, തൊടുമ്പയ്ക്ക് തന്നെ ആപ്സൊക്കെ റൺ ആവുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കുഴപ്പമില്ല. ഇപ്പോൾ കണ്ടില്ലേ, ക്ലോക്ക് ആണെങ്കിൽ തന്നെ നല്ലൊരു ഫാസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഈവൻ ബജറ്റ് സെഗ്മെൻറ്റിൽ അത്രയും നല്ലൊരു പെർഫോമൻസ് യു ഐക്ക് കൊടുത്തത് ഡെഫിനറ്റ്ലി നല്ലൊരു കാര്യം എന്ന് പറയാം. ഇനി പെർഫോമൻസിലേക്ക് വരുമ്പോൾ ഇതിനകത്ത് വരുന്നത് യൂണിറ്റോ യൂണിസോക്കിൻ്റെ T seven two five zero octacore പ്രോസസ്സറാണ്. ഇതൊരു ഫോർ ജി ചിപ്പാണ്. അപ്പോൾ again four G B of RAM ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യു ഐൻ്റെ ഒരു സ്ലിംനെസ് കൊണ്ടായിരിക്കും തോന്നുന്നത് നല്ലൊരു പെർഫോമൻസ് കിട്ടുന്നുണ്ട്. ബജറ്റ് ഡിവൈസിലാണെങ്കിൽ ലാഗൊന്നും ഞാൻ നോട്ടീസ് ചെയ്യില്ല, കണ്ടില്ലേ, വളരെ സ്മൂത്താണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു പോക്കോ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ബജറ്റ് ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എന്താ പറയുക പെർഫോമൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അഗെയിൻ ഇതൊരു ഗെയിമിംഗ് ഡിവൈസ് ഒന്നുമല്ലല്ലോ, എക്സ്ട്രീം ബജറ്റ്, നല്ല നമുക്ക് കാഷ്വൽ ഗെയിംസ് ഒക്കെ കളിക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇതിനകത്ത് ഫോർ ജി സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം ബേസിക് എക്സ്പീരിയൻസ് എല്ലാം തന്നെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇനി ക്യാമറയിലോട്ട് വരുമ്പോൾ നമുക്ക് thirty two mega pixel dual ക്യാമറയാണ് വരുന്നത്. അതേപോലെ ഒരു എയ്റ്റ് മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്. ഇനി ക്യാമറ യു ഐ നോക്കിക്കഴിഞ്ഞാൽ വളരെ മിനിമൽ യു ഐ ആണ്. നൈറ്റ് മോഡ് ഉണ്ട്, പോർട്രേറ്റ് മോഡ് ഉണ്ട്. വീഡിയോ റെക്കോർഡിങ്ങിൽ പോയി കഴിഞ്ഞാൽ ടെൻ എയ്റ്റി പി റെസൊല്യൂഷനാണ് കൊടുത്തിരിക്കുന്നത്. Maximum ten eighty P thirty F P S ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം Poco C seventy one എടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. സർപ്രൈസിംഗ്ലി ഗുഡ് ക്യാമറ സാമ്പിൾസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബജറ്റ് സെഗ്മെന്റിൽ അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള ഫോട്ടോസാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ Poco ഡെഫിനറ്റ്ലി നല്ലൊരു എക്സ്പീരിയൻസ് തന്നിട്ടുണ്ടെന്ന് ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക, എന്ത് തോന്നുന്നു ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട്. ഇനി അയ്യായിരത്തി ഇരുന്നൂറ് എം എ എച്ച് കപ്പാസിറ്റി ബാറ്ററിയാണ്. അതും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയെന്ന് പറയാം. കാരണം ബജറ്റ് സെഗ്മെന്റിൽ നമുക്ക് അയ്യായിരത്തി ഇരുന്നൂറ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ പതിനഞ്ച് what charging support ഉണ്ട്. അതേപോലെ ചാർജറും ഇൻക്ലൂഡഡ് ആണ്. എഗെയിൻ അത് കുറേ സമയം എടുക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. എന്നാലും പതിനഞ്ച് what charging ഈ സെഗ്മെന്റിൽ നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം പറയാം. ആ, പിന്നെ ബാറ്ററി പെർഫോമൻസും നല്ലതാണ്. ആക്ച്വലി അയ്യായിരത്തി ഇരുന്നൂറ് M A H capacity battery, four G ചിപ്പാണ്. അതേപോലെ തന്നെ എച്ച് ഡി റെസൊല്യൂഷൻ ഡിസ്പ്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കൊന്ന് അത്യാവശ്യം നല്ല ബാറ്ററി ലൈഫ് നമുക്ക് ഇതിന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു Poco C seventy വണ്ണിന്റെ unboxing ഫസ്റ്റ് ഇംപ്രഷൻ. അപ്പോൾ ഓവറോൾ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്ത ഒരു ബജറ്റ് എൻട്രി ലെവൽ ഡിവൈസ് എന്ന് വേണമെങ്കിൽ പറയാം. ആ, എനിക്കിതിൽ ഇഷ്ടപ്പെട്ടത് ഇതിന്റെ യു ഐയുടെ സ്മൂത്ത്നെസ് ആണ്. കാരണം even four G B of RAM ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല സ്മൂത്ത് യു ഐ ആണ്. കാരണം അവർ മി യു ഐയോ ഹൈപ്പർ ഒ എസോ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. വളരെ ബേസിക് ആയ യു ഐ എക്സ്പീരിയൻസ്. അതുകൊണ്ട് തന്നെ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ അത്യാവശ്യം നല്ല ബാറ്ററി കപ്പാസിറ്റി ഉണ്ട്, ഡീസൻറ്റ് ക്യാമറ എക്സ്പീരിയൻസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു ഫീച്ചർ ഫോണിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യുന്നവർക്ക് ഡെഫിനറ്റ്ലി കൺസിഡർ ചെയ്യാവുന്ന ഒരു ഡിവൈസാണ് Poco C seventy one. അപ്പോൾ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ആഹ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കണം. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.